അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ കസിൻസ് ട്രിപ്പ് നടക്കാൻ പോവാണ്. ട്രിപ്പ് എന്നൊന്നും പറയാല്ലെങ്കിലും ഒരു ഡേ ഔട്ട് എന്നൊക്കെ പറയാം. പാലക്കാട്ട് നിന്ന് കോഴിക്കോട് വരെ പോവാണ്. അതിനാണ് ഇപ്പൊ ഈ കണ്ട ഷോക്ക്. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കസിൻ സിസ്റ്റേഴ്സ് ആദ്യമായിട്ട് ഈ പാലക്കാട് ജില്ല വിട്ടൊന്ന് പുറത്തു പോകണം. എല്ലാവരും പഠിക്കുന്നത് വേറെ വേറെ ജില്ലയിലൊക്കെ ആണെങ്കിലും അങ്ങനെ എല്ലാവരും പാടെ കറങ്ങാനൊന്നും വിടാറില്ല. അങ്ങനെ മാറ്റി കിട്ടിയിട്ട് 6 മണിക്കല്ലേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണം. ബുധനാഴ്ച പോണ ട്രിപ്പിന് ഞാൻ ഞായറാഴ്ച എന്റെ മൂത്തമാന്റെ വീട്ടിൽ പോയി നിൽക്കാൻ തുടങ്ങി. ഇതിന്റെ വേറെ മൂത്തമാന്റെ വീടാ. ഇവിടുന്ന് ഒരു സാധനത്തിന് എടുക്കാണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടത്തിലും ബസ് വരലും ഒപ്പായിരുന്നു. ബസ് വന്നപ്പോൾ ഞങ്ങൾ അതിലോട്ട് കയറി പോന്നു.
ഒരു പ്രൊഡക്റ്റിനെ എടുക്കാൻ മറന്നുപോയി. സാറില്ല, പിന്നിലെ സ്കൂട്ടി കൊണ്ട് വന്നോളൂ.
ഈ വരുന്ന സാധനത്തിനാണ് ഞങ്ങൾ എടുക്കാൻ മറന്നു കിട്ടും. എന്നിട്ട് പിന്നീട് സ്കൂട്ടി കൊണ്ട് വന്നിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ഈ ബസ്സിലാണ് എടുക്കുക. അങ്ങനെ എങ്ങനെയൊക്കെ കുത്തി പിടിച്ച് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എന്റെ ബാക്കിൽ നിൽക്കുന്ന ഈ രണ്ടെണ്ണത്തിന് ഓരോ കുട്ടികളുണ്ട്. കുട്ടികളൊന്നും കൊണ്ടുവരാതെ ബാച്ചിലേഴ്സ് ട്രിപ്പിന് വന്നിരിക്കുക. എന്തൊരു ക്രൂര മനസ്സാണല്ലേ ഇവരുടെ. ഓണത്തിന്റെ തിരക്കാണ്, നല്ല തിരക്കുണ്ടാവും എന്നൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഇന്നത് പോയില്ലാന്നുണ്ടെങ്കിൽ ഇനി ഇത് പോകിലുണ്ടാവില്ല. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ നല്ലൊരു പൂക്കളം കണ്ടു.
അത് രണ്ട് കയ്യാണ്, ആ പച്ച കളർ കയ്യ്. ഇതൊരു പെൺകുട്ടി കൈ.
ഈ പെണ്ണ് ഈ കരയത്ത് നിന്നിട്ട് അവിടെയുള്ള മരം നോക്കി മുല്ലപ്പൂ ഇട്ടിച്ചിട്ടില്ലേ?
ഇത് മറ്റേ തോഴ സിനിമയിൽ പെയിന്റിംഗ് വെക്കാൻ വെച്ചതിനെക്കാളും മേലെയാണ്. ഈ പൂക്കളൊക്കെ ഇട്ട ആൾക്കാർക്ക് പോലും ഇത്രയും അർത്ഥങ്ങൾ ഇതിന്റെ ഉള്ളിൽ എന്ത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരാൾ കണ്ടതാവില്ല മറ്റാൾ കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ ഒക്കെ പാടെ ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ പോയിക്കണം. പുതിയ ഡ്രസ്സ് എടുത്തുകയാണെന്ന് അറിയാൻ വേണ്ടി പ്രൈസ് ടാഗ് ഒക്കെ പൊട്ടിക്കാതെ വന്നിക്കണേ. ദാ ഈ ഇരിക്കണ സാധനം ചെറുപ്പത്തിൽ എന്തോ ട്രെയിനിൽ പോയതാണല്ലോ. ട്രെയിനിൽ കയറിയ പടം ഞാൻ പറഞ്ഞു പിടിച്ചു നിന്നോ, അല്ലെങ്കിൽ കുത്തി കുലുങ്ങിയിട്ട് തല കുത്തി വീഴുന്നു. പാവം, അതാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടു. അതിനുള്ള അന്തല്ലേ പഠിച്ചോനെ. ഇന്ന് ഇരിക്കാൻ സീറ്റ് കിട്ടില്ല 100% ഉറപ്പായതുകൊണ്ട് തന്നെ ഞങ്ങൾ ലഗേജ് ആവാൻ തീരുമാനിച്ചു. ഞാൻ നോക്കുമ്പോണ്ട് ഈ രണ്ട് വള്ളിയും പുറത്ത് തൂക്കിയിട്ട് നടക്കണു. ഞാൻ അത് എന്തെങ്ങനെ ഇട്ടു ചോദിച്ചപ്പോൾ പറയാണ് ഇത് ഇങ്ങനെ ഇടണതാണ് എന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇനി പന്തല്ലാത്ത കുട്ടിയാണെന്ന് ബാക്കിയുള്ളവരും കൂടി അറിയിക്കണ്ട വെച്ചിട്ട് ഞാൻ അത് ഉള്ളിൽ കണ്ടിട്ട് കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ കോഴിക്കോട് എത്തിട്ടോ.
ഏ ഏ ഏ.
കോഴിക്കോട് കാലുത്തിയാൽ പിന്നെ ആദ്യം പോണത് SM സ്ട്രീറ്റിൽ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പല്ല് പറിക്കാനാണ് ഡോക്ടർ ഇത് കാണാൻ ഈ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പല്ലും കൂടി പറിക്കും ഡോക്ടർ, ചോര വരുന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ വീട്ടിൽ ഇടക്കിടക്ക് വിളിച്ചിട്ട് പല്ലുമത്തെ ചോര കാണിച്ചു തരാൻ. ഓണത്തിന്റെ തലേദിവസമായിട്ട് പായസം കുടിച്ചാൽ മോശമല്ലേ, അതിനോട് തന്നെ രണ്ട് പാലട പായസം കുടിച്ചു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗോകുലം മോൾ പോയി. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്റെ തൊണ്ടക്കൊരു വളർച്ചയൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ആയി കഴിഞ്ഞാൽ അത് നല്ലോണം കൂടും. അതുകൊണ്ട് തന്നെ ഫുഡ് മസ്റ്റാണ്. പിന്നെ മോള് പോയി മിറർ കണ്ടാൽ ഇതുപോലൊരു സംഭവം അത് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്.
എന്താ എന്താ വരുന്ന എന്താ വാതിലൊന്ന്?
പിന്നെ കുറച്ച് കഴിയുമ്പത്തിന് പിന്നെയും വിശന്നു. അപ്പൊ ബാസ്കിൻ റോബിൻസിന്റെ ഒരു കോൺ ഐസ്ക്രീം കൂടി കഴിച്ചു.
എല്ലാം മഴ കൊണ്ടുപോയിന്നാ തോന്നണേ, പക്ഷെ നമ്മൾ എന്നാലും എൻജോയ് ചെയ്യും.
കോഴിക്കോട് വരെ പോയിട്ട് ബീച്ചിൽ പോയില്ലാന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ പാലക്കാട്ടിൽ ബീച്ചില്ലാത്തവരാണ്. ഈ ബീച്ചിൽ പോകാന്ന് പറയണത് തന്നെ ഇത് അതുപോലത്തെ സാധനങ്ങൾ തിന്നാനാണ്. ആ പോണ സാധനത്തിന് അതിന്റെ ബാഗ് എവിടെ വെച്ചെന്ന് ഓർമ്മ ഇല്ലാഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ടെൻഷൻ അടിച്ചു. കാരണം കുറച്ച് പൈസ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം ആലോചിച്ചപ്പോഴാണ് ഓട്ടോ ഇറങ്ങിയ സമയത്ത് ചെരുപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കൂട്ടി വരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയപ്പോൾ ബാഗ് അങ്ങോട്ട് കിട്ടി. ഇനി ഇതിന്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോ ഇടാം. അപ്പൊ ഇന്നത്രേ ഉള്ളൂ, ബാക്കി പിന്നെ.